നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സീരിയലുകളിലൂടെ മലയാളികളുടെ മനസ്സിലിടം കണ്ടെത്തിയ നടിയാണ് alice christy Gomez. അതിനുശേഷം സ്റ്റാർ മാജിക്കിലും സജീവമായി. മഴവിൽ മനോരമയിൽ ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായ പരമ്പര മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് ആലീസ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് സ്ത്രീപദം, കസ്തൂരിമാൻ തുടങ്ങി നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. എന്നാൽ സീരിയലുകളിലൂടെയും starmagic ഷോയിലൂടെയും ഇല്ലാത്ത അത്രയും ആരാധകർ ആലീസിന് കിട്ടിയത് യൂട്യൂബിലാണ്. കല്യാണത്തോടനുബന്ധിച്ച് തുടങ്ങിയ യൂട്യൂബ് ചാനൽ പെട്ടെന്നാണ് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകരണം ലഭിച്ചത്. ചാനൽ തുടങ്ങി വൈകാതെ 10 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ചാനൽ സമ്പാദിക്കുകയും ചെയ്തു. തന്റെ വിശേഷങ്ങളും മേക്ക് ഓവറും വീഡിയോകളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളുമെല്ലാം ഒന്നിനു പിറകെ ഒന്നായി ആലീസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും യൂട്യൂബ് ചാനലിലും പങ്കുവയ്ക്കാറുണ്ട്. സീരിയൽ അഭിനയത്തിന് പുറമെ മോഡലിംഗ് അടക്കമുള്ളവയിൽ സജീവമാണ് ആലീസ്. കല്യാണത്തിന് ശേഷം ഭർത്താവ് സജിനും ചാനലിന്റെ ഭാഗമായതോടെ ആലീസിനോളം ആരാധകർ സജിനുമുണ്ട്. യാത്രകളേറെ ഇഷ്ടപ്പെടുന്ന ഇവരുടെ വിശേഷങ്ങളെല്ലാം വൈറലായി മാറാറുമുണ്ട്. ഇപ്പോഴത്തെ ജീവിതത്തിലേറെ ആഗ്രഹിച്ചൊരു കാര്യം നടന്നതിന്റെ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ആലീസ്. വീഡിയോകളിലൂടെയാണ് സജിനും കുടുംബവും എല്ലാം പരിചിതരാണ്. വീട്ടിലെ വിശേഷങ്ങളും ബ്ലോഗിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഞാൻ കുറെ കാലമായി ആഗ്രഹിക്കുന്നതാണ് യാത്ര. ഇപ്പോഴാണ് എല്ലാം ഒത്തുവന്നത്. പോകുന്നത് എവിടേക്കാണെന്ന് ഞാൻ സസ്പെൻസായി വെച്ചിട്ടും കാര്യമില്ല. എന്നാലും ഇൻട്രോയിൽ ഞാനിത് പറയുന്നില്ലെന്നായിരുന്നു ആലീസ് പറഞ്ഞത്. ഒന്നിനു പിറകെ ഒന്നായി എന്ന് പോലെയായിരുന്നു ഭക്ഷണം വന്നത്. എല്ലാം നോക്കിയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തതെന്നും ആലീസ് പറയുന്നുണ്ടായിരുന്നു. ഫോട്ടോയിലൊക്കെ കാണുന്ന കാലം മുതലേ ഇവിടേക്ക് നേരിൽ വരണമെന്ന് ആഗ്രഹിച്ചതാണ്. സാരിയും കൂളിംഗ് ഗ്ലാസും കുറച്ച് ഓവറാണെന്ന് എനിക്കറിയാം. വെയിൽ കാരണം കണ്ണു തുറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കൂളിംഗ് ഗ്ലാസ് വെച്ചത്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒത്തിരി ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. കാണാൻ പോകുന്ന കാഴ്ചകളെ കുറിച്ചായിരുന്നു എന്റെ ചിന്ത. ഞാൻ മാത്രമല്ല നിങ്ങളെയും ഇതെല്ലാം കാണിക്കാമെന്ന് കരുതിയാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഇരട്ടി ഭംഗിയാണ് നേരിൽ കാണുന്നത്. കണ്ണുകൾ കൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് അവിടെയുള്ളത്. വീഡിയോ ഒന്നും എടുക്കാതെ കാഴ്ചകളൊക്കെ നോക്കി നിൽക്കാനാണ് തോന്നുന്നത്. കാണാൻ അത്രയും ഭംഗിയാണ്. മെയിൻ എൻട്രൻസിൽ നിന്നും നോക്കിയാൽ ഇപ്പോൾ എത്തുമെന്ന് നമ്മൾ വിചാരിക്കും. നടക്കുന്തോറും ദൂരം കൂടുതലാവുന്നത് പോലെയാണ് തോന്നുക എന്നും ആലീസ് പറയുന്നുണ്ടായിരുന്നു. ക്യാമറ കൊണ്ട് കയറാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പറ്റുന്ന പോലെയൊക്കെയുള്ള കാഴ്ചകളാണ് പകർത്തിയതെന്നും ആലീസ് പറഞ്ഞിരുന്നു. നിരവധി പേരായിരുന്നു വീഡിയോയുടെ താഴെയായി കമന്റുകൾ രേഖപ്പെടുത്തിയത്. കാഴ്ചകളെല്ലാം കാണിച്ചതിൽ സന്തോഷം, ഇനിയും വീഡിയോകൾ ചെയ്യണം, സജിനെ കാണിക്കാതിരുന്നത് എന്താണെന്നായിരുന്നു ചോദ്യങ്ങൾ. സജിനെ വീഡിയോയിൽ കാണിച്ചിരുന്നില്ല. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് ആലീസ് പങ്കുവച്ച ഒരു ദുഃഖ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്. പ്രേക്ഷകർക്കെല്ലാം ഇതൊരു ദുഃഖ വാർത്തയാണെന്നാണ് ആലീസിന്റെ ആരാധകർ പറഞ്ഞത്. നായ്ക്കളെ വളരെയധികം ഇഷ്ടമാണ് ആലീസിന്. എന്നാൽ ഇപ്പോൾ സ്വന്തം വീട്ടിലെത്തിയിട്ട് സ്വന്തം നായയെ പോലും പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. എന്നാൽ ആദ്യമായാണ് ഇത്തരമൊരു സങ്കടം തനിക്ക് വരുന്നതെന്നും താരം പറഞ്ഞു. ഈ വീട്ടിലെത്തിയിട്ട് അവനെ കളിപ്പിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാകില്ല. ചില ദിവസങ്ങളിൽ വരാറുണ്ടായിരുന്നു, പക്ഷേ ഇന്നത് സാധിക്കുന്നില്ല. എനിക്കൊരു ചെറിയ അലർജി ഉണ്ട്, അതുകൊണ്ട് തന്നെ നായ്ക്കളുടെ അടുത്തേക്ക് പോകാൻ കഴിയില്ല. അപൂർവമായി മാത്രം വരുന്ന ഒരു അലർജിയാണിത്. നായ്ക്കൾ ചെറുതിലെ ഉള്ളവർക്ക് ഇത്തരത്തിലുള്ള അസുഖം വരില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് അസുഖം വന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്കറിയില്ല. എനിക്ക് വയ്യെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ അവർ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴും എനിക്ക് ഒന്ന് തൊടാൻ പോലും സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സങ്കടം. ഈ സങ്കടം പറഞ്ഞുകൊണ്ടാണ് താരം എൻ്റെ വീഡിയോ ആരംഭിക്കുന്നത്. എനിക്ക് നല്ല വിഷമം തോന്നി. ആദ്യമായാണ് തനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്ന് തന്റെ ഭർത്താവിനോട് ആലീസ് ചോദിച്ചു.
എന്നാൽ ആലീസിന്റെ ഭർത്താവ് ഒപ്പം നിൽക്കുകയും സന്തോഷിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ആലീസിന് സങ്കടം സഹിക്കാനാകാതെ പൊട്ടിക്കരയുകയാണ്. എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്, ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അധികം ആർക്കും ഈ അസുഖം വരുന്നതല്ല, പ്രത്യേകിച്ച് വീട്ടിൽ നായ ഉള്ളവർക്ക്. നിമിഷ നേരം കൊണ്ടാണ് വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടത്. ആലീസിനും കുടുംബത്തിനും ഇങ്ങനെ ഒരു അവസ്ഥ വന്നു, അത് മാറുമെന്ന് തന്നെയാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. കുറച്ച് ദിവസത്തെ കാര്യമല്ലേ, അവർക്കത് മനസ്സിലായിക്കോളും, വിഷമിക്കേണ്ട, പെട്ടെന്ന് മാറുമെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. കഴിഞ്ഞ ദിവസം സജിന്റെ ബർത്ത്ഡേ ആയിരുന്നു. പൊതുവെ എല്ലാ പിറന്നാളും ഗംഭീരമായ സർപ്രൈസുകളെല്ലാം നൽകിയാണ് alice christy ആഘോഷിക്കാറുള്ളത്. എന്നാൽ ഇത്തവണത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്പം ലളിതമാണ്. വളരെ സിമ്പിളായി ഫ്ളാറ്റിന്റെ മുകളിൽ വെച്ച് സെലിബ്രേറ്റ് ചെയ്ത ബർത്ത്ഡേ വ്ലോഗാണ് താരം ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. പരിചയപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേക്ക് സജിൻ ബംഗളൂരുവിലായിരുന്നു. കൊച്ചിയിലായിരുന്ന ആലീസ് അന്ന് അപ്പുറത്തെ ഫ്ളാറ്റിലുള്ള ആളുടെ നമ്പറെല്ലാം കഷ്ടപ്പെട്ട് തപ്പിയെടുത്തിട്ടാണ് ബർത്ത്ഡേ സർപ്രൈസ് നൽകിയത്. പിന്നീടുള്ള ഓരോ ബർത്ത്ഡേക്കും സർപ്രൈസുകൾ തന്നെ ആയിരിക്കും. അത് വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ഇത്തവണത്തെ ബർത്ത്ഡേ വളരെ സിമ്പിളാണ്. ചെറിയൊരു കേക്ക് കട്ടിങ്, അത് കഴിഞ്ഞ് സമ്മാനങ്ങളൊന്നും ഇല്ല എന്ന് കരുതി സജിന്റെ കണ്ണിൽ നിന്ന് ചെറുതായി വെള്ളം വന്നു. അത് പനി കൊണ്ടാണെന്നാണ് ആദ്യം ആലീസ് കരുതിയത്. പിന്നീടാണ് സമ്മാനം കൊടുക്കാൻ മറന്നുപോയതാണെന്ന് ഓർത്തത്. ഒരു ജോഡി ഡ്രസ്സും വില കൂടിയ ഒരു പെർഫ്യൂമുമാണ് ആലീസ് ഇത്തവണ ഭർത്താവിന് സർപ്രൈസായി നൽകിയത്. അത് തന്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുത്ത് വാങ്ങിയതാണെന്നത് കാരണം പിന്നെയും സജിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നോ എന്ന് സംശയമുണ്ട്. ഗുച്ചി മാമ്പോ എന്ന പെർഫ്യൂമാണ് ആലീസ് സമ്മാനമായി നൽകിയത്. 12,000 രൂപ വരെയാണ് ഓൺലൈനിൽ അതിന്റെ വില. മലേഷ്യയിൽ പോയപ്പോൾ സജിൻ അത് വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്നു. വില കൂടിയത് കാരണം അന്ന് വാങ്ങിയില്ല. അത് നോട്ട് ചെയ്ത് വെച്ച alice christy ഈ ബർത്ത്ഡേക്ക് അത് സമ്മാനമായി നൽകുകയായിരുന്നു. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഓഫീസിൽ പോകുമ്പോഴോ താനില്ലാത്ത ടൂറുകളിലോ ഈ പെർഫ്യൂം സജിൻ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് നിബന്ധന. അതേസമയം ജീവിതത്തിലെ പുതിയൊരു തുടക്കത്തെക്കുറിച്ച് ആലീസ് പങ്കുവച്ച വീഡിയോയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. alice christy പ്രൊഡക്ഷൻ ഹൗസ് ആരംഭിച്ച വാർത്തയാണ് താരം ആരാധകരോട് പങ്കുവച്ചത്. ബ്രാൻഡുകൾക്കും സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർമാർക്കും വേണ്ടി വീഡിയോ പ്രൊഡക്ഷൻ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ആലീസ് വീഡിയോയിൽ പറയുന്നു. നമുക്കിനി എക്സ്ട്രാ ഓർഡിനറി ആയി എന്തെങ്കിലും ചെയ്യാമെന്നും താരം വീഡിയോയിൽ പറയുന്നു. സൈഡ് ബിസിനസ് വേണമെന്ന് ആഗ്രഹമുണ്ടെന്ന് alice christy മുൻപും പറഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിൽ 10 വർഷത്തിനിപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്ലാൻ പങ്കുവയ്ക്കുകയായിരുന്നു താരം. ഒരു ദിവസം യൂട്യൂബും അഭിനയവും ഇല്ലാതായാൽ എന്ത് ചെയ്യുമെന്ന ആശങ്കയുണ്ട്. പ്രൊഡക്ഷൻ ഹൗസ് മനസ്സിലുണ്ട്. ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല, പക്ഷേ ദൈവം ഒരുപാട് തന്നു. ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി എന്നും ആലീസ് പറഞ്ഞിരുന്നു. വിവാഹശേഷവും അഭിനയ രംഗത്ത് സജീവമാണ് ആലീസ്. കലാജീവിതത്തിന് മികച്ച പ്രോത്സാഹനമാണ് ഭർത്താവ് സജിൻ തരുന്നതെന്ന് ആലീസ് പറഞ്ഞിരുന്നു. 3 വർഷം മുൻപായിരുന്നു ആലീസിന്റെ വിവാഹം. പത്തനംതിട്ട സ്വദേശിയായ സജിൻ സാമുവലാണ് ആലീസിനെ വിവാഹം ചെയ്തത്. വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായതിനാൽ വിശേഷമൊന്നുമായില്ലേ എന്നുള്ള ചോദ്യങ്ങൾ നിരന്തരമായി ആലീസിനും സജിനും കേൾക്കേണ്ടി വന്നിരുന്നു. അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്കുള്ള മറുപടി ആലീസ് നൽകിയിരുന്നു. കുറഞ്ഞത് 3 കുഞ്ഞുങ്ങളെങ്കിലും വേണമെന്നാണ് ആഗ്രഹമെന്നും അപ്പനും അമ്മയും ആകാനായി മാനസികമായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്നുമാണ് ആലീസ് പറഞ്ഞത്.
ഇരട്ട കുട്ടികൾ പിറക്കാൻ പ്രാർത്ഥനയിലാണെന്നും ആലീസ് പറയുന്നു. 5 മക്കൾ വേണമെന്ന് ആഗ്രഹമുണ്ട്, കുറഞ്ഞത് 3എങ്കിലും. കാരണം കല്യാണമോ അത്തരത്തിലുള്ള വിശേഷങ്ങളോ വന്നാൽ മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാമായി വലിയൊരു കുടുംബം വേണമെന്നാണ് ആഗ്രഹം. ഇത്രയും കുട്ടികൾ വേണമെന്നുള്ളത് കൊണ്ട് പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തില്ല. വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും, ഒരുമിച്ച് ഒറ്റ സ്ട്രെച്ചിലായിരിക്കും. ആ ഒരു സ്ട്രെച്ചിലേക്ക് എത്താനുള്ള സമയമാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. മെന്റലി അപ്പനും അമ്മയും ആകാനുള്ള പ്രിപ്പറേഷൻ നടക്കുകയാണ്. ഒരു തവണ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡയറ്റ് ചെയ്ത് മെലിയണം, ശേഷം വീണ്ടും ഗർഭിണിയാകണം, പ്രസവിക്കണം, ഡയറ്റ് ചെയ്യണം, മെലിയണം. അത് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഒറ്റ സ്ട്രെച്ചിൽ 3ഉം പ്രസവിച്ച് തീർക്കണം. XXX പിറന്നാൾ സന്തോഷം. ഞാൻ പ്രാർത്ഥിക്കുന്നത് ആദ്യത്തെ പ്രസവത്തിൽ ഇരട്ട കുട്ടികളെ തരണമേ എന്നാണ് എന്നും ആലീസ് പറഞ്ഞു.